ഇന്ന് സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ട്. കുട്ടികൾക്ക് അവരുടെ വിഷമങ്ങൾ പറയാൻ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും പരാതിപ്പെട്ടി സ്ഥാപിക്കും, മന്ത്രി വി ശിവൻകുട്ടി. മെലിഞ്ഞിരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ് എപ്പോഴും കളിയാക്കുന്ന കൂട്ടുകാരനെ കൊന്ന് സ്കൂളിലെ കക്കൂസിൽ കൊണ്ടിട്ട സംഭവത്തിൽ രണ്ട് സുഹൃത്തുക്കൾ അറസ്റ്റിൽ. ഹരിയാനയിൽ കരൺ എന്ന ഇരുപതുകാരനാണ്. സ്വർണം വാങ്ങാനെത്തിയ യുവതി രണ്ടു വയസ്സുകാരിയായ മകളെ ജുവലറിയിൽ മറന്നുവെച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം മൈസൂരിലെ ഹസനിലാണ് സംഭവം. സ്വർണം വാങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് യുവതി മകളെ ഓർത്തത്.
ഫോൺ പേയും ഗൂഗിൾ പേയും ഇനി സൗജന്യമാകില്ല. യു പി ഐ ഇടപാടുകൾക്ക് വൈകാതെ ചാർജ് ഈടാക്കുമെന്ന് സൂചന നൽകി ആർ ബി ഐ ഗവർണർ. ഉത്തർപ്രദേശിലെ നോയിഡയിൽ വ്യാജ പോലീസ് സ്റ്റേഷൻ നടത്തിയ ആറ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. International Police and Crime Investigation Bureau എന്ന പേരിലാണ് ഇവർ വ്യാജ പോലീസ് സ്റ്റേഷൻ. ഹോട്ടലിൽ ഭക്ഷണം കിട്ടാൻ ലേറ്റായെന്ന് ആരോപിച്ചു ഹോട്ടൽ ജോലിക്കാരനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. മലപ്പുറം കൊളത്തൂരിലാണ് സംഭവം നടന്നത്. സംഭവത്തിന്റെ സി സി ടി വി. കൊച്ചി മെട്രോയിൽ ഇനി മനുഷ്യനല്ല, റോബോട്ടാണ് ഓടിക്കുന്നത്. യാത്രക്കാരെ സ്വാഗതം ചെയ്യുന്നത് മുതൽ ടിക്കറ്റ് ചെക്കിംഗും വരെ എല്ലാം ഇനി മെഷീനുകൾ കൈകാര്യം ചെയ്യും.